ഈശോയെ നന്ദി, മാതാവേ നന്ദി. ഞാനിവിടെ കൃപാസനത്തിലേക്ക് വരുന്നതിന് മുമ്പ് നടന്നതാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. എൻ്റെ പേര് ആഗ്നസ്. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരി ഇവിടെ വന്നിട്ട് അവൾ പറഞ്ഞു, ഈശോക്ക് മാതാവിന് ഇവിടെ നല്ല ശക്തിയുണ്ട്, അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു വീട്ടിൽ ബുദ്ധിമുട്ടാണെങ്കിൽ നീ മാതാവിനെ വെക്ക്, നീ ഈശോനെ വെക്ക്, മാതാവിനെ കൂടുതൽ നീ നമ്മുടെ ഇതിൽ കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് നീ വെക്കുന്ന പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ആൾ നല്ലൊരു മദ്യപാനിയാണ്. ഒരു രാത്രി വന്നിട്ട് പിള്ളേർക്ക് നല്ലൊരു പേടി വന്നു, അങ്ങനെ ഒരു ശല്യം. അപ്പോൾ ഞാനെന്ത് ചെയ്തു, മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് അവൾ പത്രം തന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വായിച്ചിട്ട് ഞാൻ ഏട്ടൻ അപ്പുറത്ത് പോയ ശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഈ മദ്യപാനം എങ്ങനെയെങ്കിലും എന്നെ നിർത്തിത്താ പറ്റി. ഞാൻ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ കടന്നു. പിന്നെ രാവിലെ ഞങ്ങൾ എണിച്ചിട്ട് ഏട്ടൻ എന്ത് പറ്റി, ഇന്നലെ വെളിയിൽ പോയിട്ട് വന്നിട്ട് എന്തൊക്കെയോ ഇവിടെയൊക്കെ ബഹളം ഉണ്ടാക്കണം പറഞ്ഞ് എന്ത് പറ്റി ചോദിച്ചു. അപ്പം ഏട്ടൻ പറഞ്ഞു, നീയല്ലേ എനിക്ക് തലയ്ക്ക് ഒരു നല്ലൊരു അടി തന്ന്, അതുകൊണ്ട് ഞാൻ മിണ്ടാതെ കടന്നുറങ്ങി പറഞ്ഞു. പക്ഷെ ഞാൻ ഉറങ്ങിപ്പോയി, തന്നത് മാതാവാണ്. അന്ന് തൊട്ട് ഇനി കുടിച്ചിട്ടില്ല. പിന്നെ അത് അറിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരിയോട് ഞാൻ പറഞ്ഞു, ഇതുപോലെ എനിക്ക് വീട്ടിൽ ഇങ്ങനെയൊരു അത്ഭുതം നടന്നതാണ്, എനിക്കിപ്പോൾ തന്നെ കൃപാസനം പോകണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എന്നാൽ നമുക്ക് പോകാൻ. വന്നിട്ട് 2019 ഓഗസ്റ്റ് 24 ഞാനിവിടെ വന്നു. അപ്പോഴും എനിക്ക് ഉടമ്പടിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെ വന്ന് കാല് കുത്തിയ തന്നെ എനിക്കിവിടെ ഉടമ്പടി എന്തായാലും വെക്കണം, വെച്ചാലേ എൻ്റെ മാതാവ് എൻ്റെ കൂടെ വരുള്ളൂ പറഞ്ഞ് ഞാൻ ഇവിടുന്ന് 6 നിയോഗം വെച്ചു. 6 നിയോഗത്തിൽ എനിക്ക് ക്രമമായിട്ട് വെക്കാൻ അറിയില്ല, ഞാൻ ഒരു തമിഴാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരിനെ കൊണ്ട് തന്നെ ഞാൻ എഴുതിപ്പിച്ച് എല്ലാം ചെയ്തു. പിന്നെ 7 കൊല്ലമായിട്ട് ഞങ്ങളുടെ അവിടെ കണ്ടമാണ്, റോഡൊന്നുമില്ല. അവിടെ കുടിവെള്ളത്തിന് ഞങ്ങൾ പോവുകയാണെങ്കിൽ ഇടയിൽ പാമ്പുണ്ടാവും, അത് കടന്നിട്ട് വേണം മഴയത്തും വെയിലത്തും ഞങ്ങൾ അവിടെ നിന്ന് വെള്ളം കോരുക. അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ എനിക്ക് വെള്ളം ആദ്യം താ പറഞ്ഞപ്പോൾ മാതാവ് എൻ്റെ പ്രാർത്ഥന കേട്ട് ആദ്യം എനിക്ക് തന്നത് വെള്ളം. അത് തന്ന ശേഷം പിന്നെ വീട് കെട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പൂർത്തിയായിട്ടില്ല. അപ്പോൾ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം കുടിച്ച് കുടിച്ച് പ്രളയ സമയത്തൊക്കെ ഒരുപാട് ഞങ്ങൾ ബുദ്ധിമുട്ടി. എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്കൊക്കെ ഞങ്ങൾ പോകാറുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ മാതാവോട് ഉടമ്പടിയിൽ വെച്ചു. മാതാവ് എനിക്ക് കൂടുതൽ 200 സ്ക്വയർ ഫീറ്റ് ചേർത്ത് എനിക്ക് 800 സ്ക്വയർ ഫീറ്റ് ആക്കിയിട്ട് എൻ്റെ വീട് പണി പൂർത്തിയാക്കി തന്നു. പിന്നെ എനിക്ക് തൈറോയിഡ് രോഗം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ TV-യിലെ ധ്യാനം കൂടുമ്പോൾ അച്ഛൻ പറഞ്ഞു, തൈറോയിഡ് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അത് ഓപ്പറേഷൻ എടുത്ത് കളയണം പറഞ്ഞു. അപ്പോൾ അച്ഛനോട് ഞാൻ വെള്ളിയാഴ്ച 8:30 മണിക്ക് കൃപാസനത്തിൽ നടക്കുന്ന ആരാധനയാണ് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞപ്പോൾ അപ്പോൾ അച്ഛൻ തൈറോയിഡ് ഉള്ള കൊട്ടീനെ ഒരു മോള് തൈറോയ്ഡുള്ള ഓപ്പറേഷൻ ചെയ്യേണ്ടി വേണ്ടി വന്ന ഒരു മോളിനെ കർത്താവ് സുഖപ്പെടുത്തുന്നു പറഞ്ഞപ്പോൾ അത് ഞാനാണ് തന്നെ ഞാൻ ഉറപ്പിച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഞാൻ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോയി എൻ്റെ റിപ്പോർട്ട് കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു തൈറോയിഡ് ഒന്നുമില്ല, പൂർണ്ണമായിട്ട് മാറി. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ തൊണ്ടയിൽ ഒരു മുള കാണുന്നു എന്ന് ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതങ്ങനെ ഉണ്ടാകും, പക്ഷെ അതിനൊരു കുഴപ്പമില്ല, ഞാൻ എന്ത് രോഗം വന്നിട്ടാണ് കുട്ടിക്ക് ഞാൻ മരുന്ന് തരുന്നത് എന്ന് ചോദിച്ചു. പിന്നെയും കാണുന്നവരൊക്കെ എന്താ മോളെ എന്താ തൊണ്ടയിലൊരു മുഴ ഇനിയും കാണുന്നുണ്ട് പറഞ്ഞു. പിന്നെ ഞാൻ കൗൺസിലിംഗ് അടക്കം പോയി. എന്നിട്ടും അവർ പറഞ്ഞു അത് ഈശോയുടെ അടയാളമാണ്, എനിക്ക് തൈറോയിഡ് പൂർണ്ണമായിട്ട് മാറി പറഞ്ഞു. ഞാൻ മാതാവിനോട് അന്ന് സമർപ്പിച്ചത് എനിക്ക് ആ തൈറോയിഡ് രോഗം മാറ്റിത്തന്നു. പിന്നെ എൻ്റെ അമ്മായിയമ്മ 4 കൊല്ലമായിട്ട് ഞങ്ങളുടെ കൂടെ പിണക്കത്തിലായിരുന്നു. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ആ പിണക്കം മാറി ഇപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ മൂന്നാമത്തെ അനിയൻ, രണ്ടാമത്തെ അനിയനും സ്ഥലം വാങ്ങി വീടായി, ഞങ്ങൾക്കും വീടായി. ഒടുവത്തെ അനിയനക്ക് ഒരു വീടില്ല പറഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ അവസാനമായിട്ട് ഞാൻ സമർപ്പിച്ചു. ഒരു രൂപ പോലും അവർക്ക് എടുക്കാനില്ല. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ മാസം ഈ സാക്ഷ്യം മരണം മുമ്പ് കഴിഞ്ഞ മാസം 8.5 ലക്ഷം രൂപ കൊടുത്ത് 5 സെൻറ്റ് സ്ഥലം അവർ വാങ്ങിച്ചു. ഉടമ്പടിയിൽ വെച്ച എല്ലാ നിയോഗങ്ങളും അമ്മ സാധിച്ചു തന്നതിനെ ഓർത്ത് മാതാവിന് 100,000 കൂടി ഞങ്ങൾ നന്ദി പറയണം.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ പറയുക. തൈറോയിഡ് സൗഖ്യപ്പെട്ടത് ഏത് വർഷത്തെ ആരാധനയിലാണെന്ന് ഓർമ്മയുണ്ട?
2 കൊല്ലം ഉണ്ടാവും. ആ മാസം അറിയില്ല, 2 കൊല്ലം ഉണ്ടാവും.
2 കൊല്ലത്തിന് മുമ്പാണ്. 2 കൊല്ലത്തിന് മുമ്പാണ്.
2 കൊല്ലത്തിന് മുമ്പ്.
ഓക്കെ, അത് പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. ഭർത്താവ് മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ ബഹളം ഉണ്ടാക്കുമായിരുന്നോ?
ബഹളം ഉണ്ടാക്കും, വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾ കുട്ടികൾക്കൊക്കെ ഒരു പേടി ഉണ്ടാവും, അച്ഛൻ എന്ത് ചെയ്യുമോ ഏത് ചെയ്യുമോ പറഞ്ഞിട്ടൊരു പേടി ഉണ്ടാവും. ഇപ്പോൾ കുടിയൊക്കെ നിർത്തി. ഇപ്പോൾ മാതാവ് പറഞ്ഞാൽ മാതാവിനെ കുറിച്ച് ശുശ്രൂഷിക്കാണ് ആളിപ്പോൾ പോണത്. ഇപ്പോൾ ഞാനിപ്പോൾ ഉടമ്പടിക്ക് വേണ്ടി അതെ അതെ. ഇപ്പോൾ ഞാൻ കുറേ വിജാതിയായ മക്കളെ അവർക്ക് ഇതിനെക്കുറിച്ച് മാതാവിനെക്കുറിച്ച് പറയുകയും അവരിപ്പോൾ ഉടമ്പടി എടുക്കാൻ ഇപ്പോൾ 3 പേര് വന്നിട്ടുണ്ട്. 3 പേര് ഉടമ്പടി എടുത്തിട്ടുണ്ട്. കുറേ ഇപ്പോൾ ശുശ്രൂഷകൾ ഞങ്ങൾ മാതാവിനെ കുറിച്ച് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. വലിയ സാക്ഷ്യമാണ്. അതായത് ഹസ്ബൻഡ് കുടിച്ചു വന്നാലുള്ള കുടുംബത്തുണ്ടാകുന്ന ക്രിയകളാണ് ഇപ്പോൾ അഗ്നസ് ആൻ്റണി പങ്കുവച്ചത്.
പക്ഷേ ആഗ്നസ് കൃപാസനം പ്രേക്ഷിത പത്രിക കിട്ടിയവൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു മാതാവിനോട്, എൻ്റെ ഭർത്താവിനെ സ്പർശിക്കണമെന്ന്. അന്ന് രാത്രിയാണ് നീ എൻ്റെ തലക്കടിച്ചു എന്നാണ് പറയുന്നത്. ആഗ്നസ് പറയുന്നത് മാതാവ് തന്നെയാണ് അടിച്ചത്, പിന്നീട് വരെ കുടിച്ചിട്ടില്ല.
ഞാൻ എന്തെങ്കിലും വിഷമത്തിലിരിക്കുമ്പോൾ ആ ഫ്രണ്ട്സുകളൊക്കെ പറയും, എനിക്ക് മാതാവ് ഉണ്ടല്ലോ മാതാവ് ഉണ്ടല്ലോ പറയും, കളിയാക്കുക ചെയ്യുക. പക്ഷെ ഞാൻ സീരിയസ് ആയിട്ട് അത് എടുക്കും. ഉറപ്പാണ് എൻ്റെ കൂടെ മാതാവുണ്ട്, എനിക്കെല്ലാം സാധിച്ചതെന്ന് ഞാൻ ഉറപ്പിച്ച് പറയും.
ഓക്കെ,
അതുപോലെ എനിക്ക് മാതാവുള്ള കാരണം എൻ്റെ കൂടെ 10 പതിനായിരങ്ങൾ ആളുണ്ട് പോലെ എനിക്കൊരു എനർജിയാണ്.
അതാണ് പരിശുദ്ധമ്മ കൊടുത്താനേ. പിന്നെ 7 വർഷമായിട്ട് കുടിവെള്ള പ്രശ്നം പരിഹരിച്ചു. അമ്മായിയമ്മ 4 വർഷമായി പിണങ്ങിയിരുന്ന് മാറി. അനിയത്തിക്ക് സ്ഥലം വാങ്ങിക്കാൻ കാണിച്ചു. അത് എത്ര വർഷമായിട്ട് വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരുന്നതാണ്?
10 കൊല്ലമായിട്ട്.
10 കൊല്ലമായിട്ട്. അതും പരിശുദ്ധമ്മ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആഗ്നസ് ആൻ്റണി പങ്കുവെച്ച എല്ലാ കാര്യത്തിലും ദൈവം അത്ഭുതകരമായിട്ട് ഇടപെടുകയാണ്. ഇപ്പോൾ 10 വർഷമായിട്ടുള്ള മദ്യപാനല്ലേ, അത് പരിശുദ്ധമ്മ ഏറ്റെടുത്തു. തൈറോയ്ഡ് രോഗം ദിവ്യകാരുണ്യ ആരാധനയിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വിളിച്ചു പറഞ്ഞതാണ് തൈറോയ്ഡ് രോഗത്തെ സൗഖ്യപ്പെടുത്തുന്നത്. ഉടനടി സൗഖ്യം ലഭിക്കുകയാണ്. പിന്നീട് ചെക്കപ്പിൽ അതെല്ലാം മാറുകയാണ്. ഇതാണ് പരിശുദ്ധമ്മയുടെ ഇടപെടലെന്നത്. നിൻ്റെ ജീവിതത്തിൽ അലട്ടുന്ന പ്രശ്നങ്ങളെല്ലാം ദൈവം ഇടപെടും. ഇത് സമയത്തിൻ്റെ അമ്മയാണ്, സമയത്തിൻ്റെ അമ്മയാണ്. അതായത് സങ്കീർത്തനം 31:15 പറയും, അവിടുത്തെ കരങ്ങളിലാണ് എൻ്റെ ഭാഗധേയം. അത് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലേക്ക് വരുമ്പോൾ പറയുന്നത് Lord my time is in your hand എന്നാണ്. നിൻ്റെ കരങ്ങളിലാണ് എൻ്റെ സമയം. കൃപാസനം സമയത്തിൻ്റെ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിലെ ദൈവജനങ്ങൾ അനുഗ്രഹമായ അനുഗ്രഹം വർഷിക്കുന്ന പ്രത്യക്ഷീകരണ സന്നിധാനമാണ്. നിൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. എന്ത് വിഷയമുണ്ടെങ്കിലും ഓരോ ദിവ്യകാരുണ്യ ആരാധനയും പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തുന്ന ആരാധനയാണ്. പക്ഷെ നീ യോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ ആഗ്നസ് പ്രാർത്ഥിച്ചപ്പോൾ ആഗ്നസിൻ്റെ പ്രാർത്ഥനയിൽ ദൈവം അത് ഇപ്പോൾ ആഗ്നസ് പറയുന്ന മാതാവിൻ്റെ കൂടെയുണ്ടെന്നാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഉടമ്പടി. കുടുംബത്തെ വിശുദ്ധീകരിക്കുന്ന, വ്യക്തിയെ വിശുദ്ധീകരിക്കുന്ന, കുടുംബത്തെ ചിട്ടപ്പെടുത്തുന്ന അതുല്യമായ പ്രാർത്ഥനാനുഭവമാണ് ഉടമ്പടിയിൽ നിൽക്കുന്നത്. കൃപാസനത്തിലേക്ക് വന്ന് നീ ഉടമ്പടി ചെയ്താൽ ദൈവം നിന്നെ രക്ഷിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.